ആന്ധ്രയിൽ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്താണ് സ്വാലിഹ് അൻവരി ഉസ്താദ് നമ്മളെ കോണ്ടാക്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഞങ്ങളുടെ വീഡിയോസ് കണ്ടിട്ടാണ് നമ്മൾ കോണ്ടാക്ട് ചെയ്തതെന്ന് പറഞ്ഞ് നമ്മളെ അയാളുടെ വീട്ടിലേക്ക് വർക്ക് നോക്കാൻ വേണ്ടിയിട്ട് ക്ഷണിച്ചിട്ടുണ്ട്. പുള്ളിക്കാരൻ്റെ ആളുടെ ജ്യേഷ്ഠൻ്റെയും വിവാഹമാണ്, എത്രയും പെട്ടെന്ന് വന്ന് വർക്ക് ചെയ്തു തരാൻ പറ്റുമോ എന്ന് ചോദിച്ചു. അപ്പോൾ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു നമ്മുടെ ഒഴിവ് നോക്കി നമ്മൾ വർക്ക് നിങ്ങൾക്ക് ചെയ്തു തരാം എന്ന്. നമ്മൾ മുമ്പ് നമ്മൾ കണ്ട ഭാഗത്ത് ഒരു ഷോക്കേസും അതേപോലെ തന്നെ രണ്ട് വാൾഡ്രോബും വിത്ത് ഡ്രസ്സിങ് ടേബിളുമാണ് നമ്മുടെ അടുത്ത് ചെയ്യാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ടായിരുന്നത്. നമ്മുടെ വീഡിയോസൊക്കെ കണ്ട് ഒരുപാട് ആൾക്കാർ നല്ല അഭിപ്രായം, അതേപോലെ തന്നെ നമ്മളെ കോണ്ടാക്ട് ചെയ്ത് നമുക്ക് വർക്ക് ചെയ്യണം എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് ആളുകൾ കോണ്ടാക്ട് ചെയ്യാറുണ്ട്. അതുപോലെ നമ്മളെ കോണ്ടാക്ട് ചെയ്താണ് നമ്മുടെ സ്വാലി ഉസ്താദ്. അപ്പോൾ ഒരുപാട് ഒരുപാട് സന്തോഷം നമ്മുടെ വീഡിയോസിനെ സപ്പോർട്ട് ചെയ്യുന്ന ആളുകൾക്ക് നമ്മുടെ നന്ദി ഈ ഒരു വീഡിയോയിലൂടെ നമ്മളെ അറിയിക്കും. ഇനി നമ്മളവിടെ ചെയ്തു കൊടുത്ത വർക്ക് കണ്ടാലോ? അതേപോലെ തന്നെ ആദ്യമായിട്ട് വീഡിയോ കാണുന്ന ആളുകളാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും അതേപോലെ തന്നെ നിങ്ങളുടെ കൂട്ടുകാരിലേക്കും ഈ ഒരു വീഡിയോ എത്തിക്കാനും മറക്കരുത്.
ഇതാണ് നമ്മളവിടെ ചെയ്തു കൊടുത്ത ഷോക്കേസ്. ഏറ്റവും സിമ്പിളായിട്ടുള്ള രീതിയിലാണ് ഈ ഒരു ഷോക്കേസിൻ്റെ വർക്ക് നമ്മൾ ഫിനിഷ് ചെയ്ത് കൊടുത്തിരിക്കുന്നത്. ഇവർക്ക് ലൈറ്റും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മളതിൽ കണക്ഷൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. രണ്ട് റൂമിലും ഒരേ മോഡലിലും അതേപോലെ തന്നെ പി വി സിയും അലുമിനിയം ഷീറ്റും വെച്ച് നമ്മൾ ചെയ്തു കൊടുത്ത ഒരു വാൾഡ്രോബാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇത് ഒന്നാമത്തെ റൂമിൽ നമ്മൾ ചെയ്തു കൊടുത്തതാണ്. ഇതിൽ നമ്മൾ ഡ്രസ്സിങ് ടേബിളും അതേപോലെ തന്നെ ഒരു ലോക്കറും അത്യാവശ്യം വലുപ്പത്തിൽ തന്നെ നമ്മൾ മിററും ഇവർക്ക് സെറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇത് നമ്മൾ രണ്ടാമത്തെ റൂമിൽ ചെയ്തതാണ്. മുമ്പ് നമ്മൾ ചെയ്ത് കൊടുത്ത അതേപോലെ തന്നെ മൂന്ന് ഡോറുകളായിട്ടും അതേപോലെ തന്നെ ഡ്രസ്സിങ് ടേബിളും അതിൻ്റെ ഉള്ളിൽ തന്നെയായിട്ട് നമ്മൾ ലോക്കറും പിന്നെ മിററും ഇവർക്ക് സെറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഈ ഒരു വർക്ക് ചെയ്ത അതേപോലെ തന്നെ നമ്മൾ ഇവർക്ക് കിച്ചണിലും ഒരു ചെറിയ വർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ആർഭാടമായി കിച്ചണിലും ഒന്നും തന്നെ ചെയ്യാതെ ഒരു ഡ്രോയും അതേപോലെ തന്നെ ബാക്കിയുള്ളതെല്ലാം ഡോറുകളുമായിട്ടാണ് നമ്മൾ ഇവർക്ക് ഫുള്ളും സെറ്റ് ചെയ്ത് കൊടുത്തിരിക്കുന്നത്. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും അതേപോലെ തന്നെ നിങ്ങളുടെ കൂട്ടുകാരിലേക്ക് എത്തിക്കാനും മറക്കരുത്. നിങ്ങൾ നമ്മുടെ പേജ് ആദ്യമായി കാണുന്ന ആളുകളാണെങ്കിൽ ഒന്ന് ഫോളോ ചെയ്യാനും മറക്കരുത്.